മുഴുവൻ രോഗങ്ങളെയും പടച്ച റബ്ബ് ശിഫയാക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിന്റെ സന്തോഷകരമായ സുദിനങ്ങൾ വീണ്ടും ആഗതമായിരിക്കുകയാണ്. ഒരു റബീഇനെ കൂടി വരവേൽക്കാനും സ്വീകരിക്കാനും നമുക്ക് ഭാഗ്യമുണ്ടായിരിക്കുന്നു. അള്ളാഹു ഖബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ സൃഷ്ടികളിൽ ഏറ്റവും വലിയ പദവി നൽകി ആദരിച്ചത് പരിശുദ്ധ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് എന്ന് നമുക്കറിയാം. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് നാം പറയാറുള്ളത് അഷ്റഫുൽ ഖൽഖ് എന്നാണ്. എന്താണ് ഈ അഷ്റഫുൽ ഖൽഖ് എന്നതിന്റെ അർത്ഥം? സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠർ എന്നാണ്. അഷ്റഫ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠർ, അൽ ഖൽഖ് സൃഷ്ടികളിൽ. അപ്പോൾ സർവ സൃഷ്ടികളിലും ഏറ്റവും ശ്രേഷ്ഠരാണ് ഹബീബായ മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നബി തങ്ങളെ കുറിച്ച് നമ്മൾ പറയുന്നത് തന്നെ അങ്ങനെയാണ്, അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി എന്നാണ് നമ്മൾ പറയാറുള്ളത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വത്തിന് തുല്യമായി ആകാശഭൂമികൾക്ക് മുകളിലോ താഴെയോ ഒരു വ്യക്തിയോ ഒരു വസ്തുവോ ഇല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭവനമാണല്ലോ പവിത്രമായ കഅബ. ആ കഅബ നബിതങ്ങളെക്കാൾ പദവിയിൽ താഴെയാണ്. പരിശുദ്ധമായ പരിപാവനമായ സ്വർഗം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പദവിയേക്കാൾ എത്രയോ താഴെയാണ്. അങ്ങനെ പറഞ്ഞാൽ അള്ളാഹുവിന്റെ അത്ഭുത സൃഷ്ടികളായ അർശും കുർസിയുമെല്ലാം അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ പവിത്രത നോക്കുമ്പോൾ, സ്ഥാനം നോക്കുമ്പോൾ, മഹത്വം നോക്കുമ്പോൾ, പദവി നോക്കുമ്പോൾ വരെ താഴെയാണ്. ഇവകളിൽ എല്ലാ സർവ സൃഷ്ടികളിലും അത്യുത്തമ അത്യുത്തമനാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവരർശു കുർസിയും ജിനാനിലും അഫ്ളല കഅബം വമസ്ജിദുൽ അഖ്സയേക്കാൾ മുഫ്ളല. മഹാരഥന്മാര് നമ്മെ പഠിപ്പിച്ചത് അങ്ങനെയാണ്. ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വം മാത്രമല്ല, അവിടുത്തെ മഹത്തായ വിശേഷണങ്ങളിൽ ഒരു വിശേഷണത്തിൽ പോലും തങ്ങൾക്ക് തുല്യരായി ഒരാളെയും അള്ളാഹു പടച്ചിട്ടില്ല. നബി തങ്ങളുടെ വ്യക്തിത്വം അവിടെ നിൽക്കട്ടെ, അതിന് തുല്യരായി ആരുമില്ല. എന്നാൽ അവിടുത്തെ മഹത്തായ വിശേഷണങ്ങൾ അള്ളാഹു കനിഞ്ഞേകിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവ മഹിമകൾ അതിനു തുല്യരായി പോലും ഒരാളെയും അള്ളാഹു പടച്ചിട്ടില്ല. മഹാനായ ഇമാം ബൂസീരി തങ്ങൾ പറഞ്ഞതുപോലെ, ഫഖൻ നബിയീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാലൂഹു ഫീ ഇൽമിൻ വലാ കറമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സ്വഭാവ മഹിമകളോട് അടുത്ത് നിൽക്കാൻ പോലും ഒരൊറ്റ പ്രവാചകന്മാർക്ക് പോലും കഴിയില്ല. എന്നിട്ടല്ലേ ബാക്കിയുള്ളവർ? സൃഷ്ടികളിൽ ഏറ്റവും സ്ഥാനമുള്ളവരാണ് മഹാരഥന്മാരായ പ്രവാചകന്മാർ. ഒരു ലക്ഷത്തി അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തിൽ ചുല്ലാനം വരുന്ന ആ മഹാരഥന്മാരായ പ്രവാചകന്മാർ പോലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവ മഹിമകളുടെ അടുത്തെത്തുക പോലുമില്ല. ആ രൂപത്തിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വവും അവിടുത്തെ ഉന്നതമായ സ്ഥാനവും ഉള്ളത്. അല്ലാഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ ഈ പദവികൾ മാലോകർ മുഴുവനും അറിയണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആര് അത് പറയണ്ടെന്ന് പറഞ്ഞാലും, ആരതിന് തടസ്സം ഏർപ്പെടുത്തിയാലും, ആരൊക്കെ എന്തൊക്കെ ബഹളം വെച്ചാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ മഹത്വവും അവിടുത്തെ ഉന്നതമായ സ്ഥാനവും മാലോകരറിയണമെന്ന് പടച്ച റബ്ബ് തീരുമാനിച്ച കാര്യമാണ്. ആ അറിയാനുള്ള സംവിധാനവും അള്ളാഹു തന്നെ സംവിധാനിച്ചിരിക്കുകയാണ്. നോക്ക് നിങ്ങൾ, പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അഹ്സാബിൽ പറയുകയാണ്. നമുക്കൊക്കെ മനഃപ്പാഠമുള്ള ആയത്താണ്. ഞാൻ ആദ്യം ഓതി, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി. എന്താണ് ഇതിന്റെ ആശയം? എന്താണ് ഈ മഹത്തരമായ ആയത്തിന്റെ ആശയം? ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്, ഞാൻ അതിലേക്കൊന്നും കടന്നു വരുന്നില്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതിന്റെ അർത്ഥം തീർച്ചയായും അല്ലാഹു യുസല്ലൂന, അല്ലാഹുവും അവന്റെ മലക്കുകളും, ഇന്നല്ലാഹ വ മലായികതഹു, അല്ലാഹുവും അവന്റെ മലക്കുകളും യുസല്ലൂന അലൻ നബി, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചെയ്യുന്നു. എന്താണ് ഈ സ്വലാത്ത്? ഞാനും നിങ്ങളും ചൊല്ലുന്നത് പോലെ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് അല്ലെങ്കിൽ സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്, ഈ സ്വലാത്താണോ? അതല്ല. അല്ലാഹു ചെയ്യുന്ന സ്വലാത്ത് എന്താണ്? രണ്ട് തഫ്സീറാണ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്തിൽ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. ഈ രണ്ട് തഫ്സീറും ആരാണ് നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയാണ്. ഒന്നാമത്തെ ആശയം നിങ്ങൾ നോക്ക്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് മഹാനായ ഇമാം തിർമിദി അവിടുത്തെ കിതാബിൽ കൊണ്ടുവരികയാണ് സ്വലാത്തു റബ്ബി, അല്ലാഹു സ്വലാത്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ജനങ്ങൾ നാം സ്വലാത്ത് ചൊല്ലുന്നത് പോലെയല്ല. അല്ലാഹുവിന്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അർ-റഹ്മതു, അല്ലാഹു റഹ്മത്ത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നാണ് ഒരർത്ഥം. അല്ലാഹു ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാരുണ്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നാണ് അതിന്റെ ഒരർത്ഥം. എന്നാൽ രണ്ടാമതൊരർത്ഥമുണ്ട്. അതാരാ നമ്മെ പഠിപ്പിച്ചത്? അതും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തന്നെയാണ്. ഇമാം ബുഖാരി അവിടുത്തെ സഹീഹിൽ കൊണ്ടുവന്ന വിഷയമാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇമാം ബുഖാരി അവിടുന്ന് പറയുകയാണ്, ഖാല അബുൽ ആലിയ, അബുൽ ആലിയ എന്നവർ പറയുകയാണ്. ആരാണ് ഈ അബുൽ ആലിയ എന്നറിയുമോ? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവരുടെ ശിഷ്യനാണ് അബുൽ ആലിയ എന്ന് പറയുന്ന മഹാൻ. ആ അബുൽ ആലിയ തന്റെ ഉസ്താദിൽ നിന്ന് കേട്ടത് പറയുകയാണ്. അബുൽ ആലിയ എന്നവർ പറയുകയാണ്. എന്താണ് മഹാനവറുകൾ പറയുന്നത്? സ്വലാത്തു അല്ലാഹു സ്വലാത്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ സനാഉഹു അലൈഹി ഇൻദൽ മലായിക, കോടാനക്കോടി വരുന്ന മാലാഖമാരുടെ സവിധത്തിൽ അല്ലാഹു മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥമെന്ന് ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹിൽ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ തൊട്ട് ഉദ്ധരിക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു അവന്റെ മാലാഖമാരുടെ അടുക്കൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാ. അത് നബി തങ്ങളുടെ മാത്രമല്ല, നാം ഒരു ദിക്റിന്റെ മജ്ലിസിൽ പങ്കെടുത്തു നോക്ക്, നാം ഒരു സ്വലാത്തിന്റെ മജ്ലിസിൽ പങ്കെടുത്തു നോക്ക്, ഹൽക്കകൾ പങ്കെടുത്തു നോക്ക്, ഹദീസിൽ കാണാം ദിക്റിന്റെ സദസ്സിൽ പങ്കെടുക്കുന്ന ആളുകളെ കുറിച്ച് അള്ളാഹു അവന്റെ മാലാഖമാരുടെ അടുക്കൽ അഭിമാനം പറയും. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയുമെന്ന് നമ്മൾ സംശയിക്കേണ്ടതുണ്ടോ? ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, അള്ളാഹു സ്വലാത്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മാലാഖമാരുടെ അടുക്കൽ അള്ളാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നാണ് എന്ന് ഇവിടെ ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും പണ്ഡിതന്മാരോ നേതാക്കന്മാരോ പറഞ്ഞതല്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആശയം അവിടുത്തെ ശിഷ്യനായ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അവിടുന്ന് പറഞ്ഞതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ വിശദീകരിക്കുന്നില്ല. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അപ്പൊ അല്ലാഹുവും അവന്റെ മാലാഖമാരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു മലക്കുകളോട്, മലക്കുകൾ പരസ്പരം വാനലോകത്ത് മുത്തുനബിയുടെ മദ്ഹ് പറയുന്നു. അതിനുശേഷമാണ് നമ്മോട് പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വാസികളെ, സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ആ മുത്തുനബി തങ്ങളുടെ മദ്ഹ് നിങ്ങളും പറയണേ, അവിടത്തേക്ക് സലാം പറയണേ, സ്വലാത്തു ചൊല്ലണേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ മദ്ഹ് പറയാൻ അള്ളാഹു ഏറ്റെടുത്തതിന് ശേഷമാണ് വിശ്വാസികളോട് പറഞ്ഞത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ചുരുക്കി പറയട്ടെ, ഈ അള്ളാഹുവിന്റെ ഈ പവിത്രമായ പ്രയോഗത്തിന്റെ പുറകിൽ അള്ളാഹുവിന് മഹത്തായ ഒരു ലക്ഷ്യമുണ്ട്. എന്താണ് ആ ലക്ഷ്യം? മറ്റുള്ള കർമ്മങ്ങളെ കുറിച്ച് പറയുന്നത് പോലെയല്ല അള്ളാഹുവിന്റെ ഹബീബിന്റെ മദ്ഹ് പറയാൻ അള്ളാഹു പറഞ്ഞത്, ഞാൻ നിസ്കരിക്കുന്നു നിങ്ങളും നിസ്കരിക്കണമെന്ന് പ്രയോഗമില്ല. ഞാൻ സക്കാത്ത് കൊടുക്കുന്നു നിങ്ങളും സക്കാത്ത് കൊടുക്കണമെന്ന് പ്രയോഗമില്ല. ഞാൻ ഹജ്ജ് ചെയ്യുന്നു അല്ലെങ്കിൽ മലക്കുകളും ഹജ്ജ് ചെയ്യുന്നു നിങ്ങളും ചെയ്യണമെന്ന പ്രയോഗം ഇസ്ലാമിൽ കാണാനില്ല.
മുത്തുനബിയുടെ മദ്ഹിനെ കുറിച്ച് എന്തെങ്കിലും പ്രയോഗിക്കാൻ കാരണം മഹാന്മാരായ അയിമ്മത്ത് അതിന്റെ ലക്ഷ്യങ്ങളെ കുറിച്ച് വിശദീകരിക്കുകയാണ്. ചുരുക്കി പറയട്ടെ, അല്ലാമ ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ ആ വിഷയം പ്രതിപാദിക്കുന്നത് നമുക്ക് കാണാം. അള്ളാഹു എന്തിനാണ് മുഅ്മിനീങ്ങളോട് അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ സ്വലാത്തും സലാമും ചെയ്യാൻ പറഞ്ഞത്? വേറെയൊന്നുമല്ല, അമറ തആല അഹ്ലൽ ആലമി സുഫ്ലാ ബിസ്സലാത്തി വത്തസ്ലീമി അലൈഹി ലിയജ്തമിഅ അസ്സനാഉ അലൈഹി മിൻ അഹ്ലിൽ ആലമി ഉൽവി വസ്സുഫ്ലി. ഞാൻ അതിന്റെ വിശദമായ തലങ്ങളിലേക്ക്, അർത്ഥതലങ്ങളിലേക്ക് കടക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ മണ്ണിലും വിണ്ണിലും പ്രവാചക കീർത്തനങ്ങൾ നടപ്പിലാക്കലാണ് പടച്ചറപ്പിന്റെ ഈ പ്രയോഗത്തിന്റെ പിന്നിലെ ലക്ഷ്യമെന്ന് പറയുന്നത്. വാനലോകത്ത് മാലാഖമാർ അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പറയുകയാണ്. ഈ ഭൂമി ലോകത്ത് മനുഷ്യരും അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പറയണം. മുത്തുനബിയുടെ മദ്ഹ് പറയാത്തൊരു മേഖലയും ഉണ്ടാവാൻ പാടില്ല. ഇതാണ് പടച്ചറപ്പിന്റെ ലക്ഷ്യമെന്ന് അല്ലാമ ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ പറയുമ്പോൾ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുത്തുനബിയുടെ മദ്ഹ് പറയുക എന്ന് പറയുന്നത് യഥാർത്ഥ വിശ്വാസികളുടെ ലക്ഷണമാണ്. അത് പറയുന്നില്ലെങ്കിൽ അവൻ യഥാർത്ഥ മുഅ്മിനല്ല. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതിനാൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ സ്ഥാനമാനങ്ങൾ പറയുന്നതും ആ പറയുന്നത് കേൾക്കുന്നതും ആ പറയുന്ന സദസ്സിൽ പങ്കെടുക്കുന്നതും അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പദവിയുള്ള വലിയ ഒരു സൽക്കർമ്മമാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങൾ നോക്ക്, ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഇടയ്ക്ക് ഓർമ്മപ്പെടുത്താം, നമ്മുടെ അകത്തെ പള്ളിയിലൊക്കെ ഒരുപാട് സ്പേസ് ഉണ്ട്. പരമാവധി എല്ലാവരും ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്തിരിക്കുകയാണെങ്കിൽ പുറകിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ഇരിക്കാൻ എളുപ്പമുണ്ടല്ലോ. അതുകൊണ്ട് ഖുത്ബ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പരമാവധി എല്ലാവരും സഫുകൾ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്തിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മഹാന്മാരായ സ്വഹാബത്ത് ഒരിക്കൽ മസ്ജിദുൻ നബവിയിൽ ഇങ്ങനെ കൂടിയിരിക്കുകയാണ്. മസ്ജിദുൻ നബവിയിൽ മഹാന്മാരായ സ്വഹാബത്ത് കൂടിയിരുന്നെന്തോ പറയുകയാണ്. ആ സദസ്സിലേക്കാണ് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്നത്. അവിടുന്ന് ചോദിച്ചു, മാ അജ്ലസകും, അല്ലയോ പ്രിയപ്പെട്ട സ്വഹാബ, നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? നിങ്ങൾ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മഹാന്മാരായ സ്വഹാബത്ത് പറഞ്ഞു, ജലസിനാ, നബിയെ ഞങ്ങളിവിടെ ഇരിക്കുന്നത് നഹ്മദുല്ലാഹ വനഷ്കുറുഹു അലാ മാ ഹദാനാ ലിദീനിഹി. ഈ പരിശുദ്ധ ദീനിലേക്ക് ഞങ്ങൾക്ക് സന്മാർഗം കാട്ടിത്തന്ന പടച്ച റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് അവനെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. വമന്ന അലൈനാ ബിക യാ റസൂലല്ലാഹ്, അങ്ങ് മുഖേന അല്ലാഹു ഞങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത് നബിയേ. മസ്ജിദുൻ നബവിയിൽ ചില ആൾക്കാർക്ക് ചോദിക്കും, നബി തങ്ങളുടെ കാലത്ത് മൗലിദുണ്ടോ, നബി തങ്ങളുടെ കാലത്ത് സഹാബത്ത് മൗലിദ് ചൊല്ലിയിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ വിവരമില്ലാതെ ചോദിക്കും. അത് ചോദിക്കുന്ന ആളുകളെ കണ്ടാൽ തന്നെ മനസ്സിലാക്കിയാൽ മതി, അവർ വിവരമില്ലാത്തവരാ, അവർക്ക് ഖുർആനോ ഹദീസോ അറിയില്ല എന്ന് നമ്മളങ്ങ് മനസ്സിലാക്കിയാൽ മതി. അവരോട് തർക്കിക്കാൻ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. അവരോട് തർക്കിക്കാൻ ആലിമീങ്ങൾ അയിമ്പത്തുണ്ട്. നമ്മുടെ ഈമാൻ നമ്മൾ നഷ്ടപ്പെടുത്തേണ്ടതില്ല. പറഞ്ഞു വരുന്നത് നോക്ക് നിങ്ങൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് പറയുകയാ, ഞങ്ങൾ ഈ പള്ളിയിൽ ഇരിക്കുന്നത് അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ട് അള്ളാഹു ഞങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട്, അള്ളാഹുവിന് ശുക്ർ ചെയ്തുകൊണ്ട്, അവന് സ്തുതി പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത് നബിയേ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് കേട്ടപ്പോൾ പറയുകയാണ്, ഇന്നല്ലാഹ യുബാഹി ബികുമുൽ മലായിക. ഇമാം അഹ്മദും ഇമാം നസായിയും അവരുടെ കിതാബുകളിൽ കൊണ്ടുവന്ന ഹദീസാണ്. പ്രിയമുള്ളവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്റെ മദ്ഹ് പറയുന്ന, എന്നെ പുകഴ്ത്തി പറയുന്ന നിങ്ങളെ കുറിച്ച് അല്ലാഹു അവന്റെ മലക്കുകളോട് അഭിമാനം പറയുന്നു സ്വഹാബ. ഇന്നല്ലാഹ യുബാഹി ബികുമുൽ മലായിക, നിങ്ങളുടെ മദ്ഹ് അല്ലാഹു ആരോടാ പറയുന്നത്? അവന്റെ മാലാഖമാരോടാണ്. എന്തേ കാരണം? എന്റെ മദ്ഹ് പറഞ്ഞു എന്നതാണ് കാരണം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് മസ്ജിദുൻ നബവിയിൽ പറഞ്ഞ സ്വഹാബത്തിനോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. ഈ ഹദീസൊക്കെ എന്തേ ഈ പുത്തനാശയക്കാർ കാണാതെ പോയി എന്നുള്ളതാണ്. കാണാത്തത് കൊണ്ടല്ല, ഈമാനിന്റെ വെളിച്ചം അവരുടെ ഹൃദയത്തിലേക്ക് എത്തിയിട്ടില്ല. അബൂജഹൽ നബി തങ്ങളുടെ മുഅ്ജിസത്ത് കാണാത്തത് കൊണ്ടാണോ അവിടുത്തെ കൈ കൊണ്ട് ചൂണ്ടുവിരൽ കൊണ്ട് ചന്ദ്രനെ രണ്ട് പിളർപ്പാക്കിയത്? അബൂജഹൽ അവന്റെ രണ്ട് കണ്ണുകളെ കൊണ്ട് കണ്ടതാ, പക്ഷെ വിശ്വസിച്ചില്ല. അത് അള്ളാഹു പ്രത്യേക ഹിദായത്ത് നൽകണം. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറഞ്ഞാൽ നമ്മെക്കുറിച്ച് അള്ളാഹു മലക്കുകളോട് അഭിമാനം പറയും. അതുകൊണ്ട് അത് മാത്രമല്ല, നിങ്ങൾ നോക്ക്, മധു പറയുന്നതും അതിൽ സംബന്ധിക്കുന്നതും നമ്മുടെ പാപമോചനത്തിനും നമ്മുടെ ഉദ്ദേശ സാഫല്യത്തിനും കാരണമാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല. നിങ്ങൾ നോക്ക്, മഹാനായ ഇമാം ബൂസൂരി റളിയല്ലാഹു അൻഹു. അവിടുത്തെ അറിയപ്പെട്ട കാവ്യമാണ് മദ്ഹ് കാവ്യമാണ് ബുർദ എന്ന് പറയുന്നത്. ലോക പ്രശസ്ത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് കാവ്യമാണ് ബുർദ എന്നറിയപ്പെടുന്ന നമ്മുടെ നാടുകളിലൊക്കെ ചൊല്ലുന്ന ബുർദ എന്ന് പറയുന്ന ബൈത്ത് മഹാനായ ഇമാം ബൂസൂരി തങ്ങളാണ് അത് രചിച്ചത്. മഹാനവറുകൾ പറയുകയാണ്, ഞാൻ എന്തിനാ നബി തങ്ങളുടെ മദ്ഹ് രചിച്ചതെന്നറിയോ? രണ്ട് ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്. രണ്ട് ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാ പ്രധാനമായിട്ടും ഞാൻ ബുർദ രചിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറഞ്ഞത് രണ്ടാവശ്യത്തിന് വേണ്ടിയിട്ടാണ്. കേവലം ഒരു പാട്ടായിട്ട് അല്ലെങ്കിൽ കേവലം ഒരു മദ്ഹ് കാവ്യമായിട്ട് നാം ചുരുക്കിക്കെട്ടേണ്ട വിഷയമല്ല മത് ഈ ബുർദ എന്ന് പറയുന്നത്. ചില ആളുകളൊക്കെ അതിനെ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ബുർദ അത് വെറുതെ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അത് പറയുന്നത് തന്നെ വെറുതെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾക്കറിയോ, മഹാന്മാരായ അയിമ്മത്ത് ഈ ബുർദയ്ക്ക് ഇരുപത് ഇരുന്നൂറോളം വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇരുന്നൂറോളം, ഇരുപതല്ല, ഇരുന്നൂറോളം വ്യാഖ്യാനങ്ങൾ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് കാവ്യമായ ഇമാം ബൂസൂരി എഴുതിയ ബുർദയ്ക്ക് ഇരുന്നൂറോളം മദ്ഹ് അതിന്റെ വിശദീകരണങ്ങൾ മഹാന്മാരായ അയിമ്മത്ത് രേഖപ്പെടുത്തി എഴുതിയിട്ടുണ്ട്. വലിയ വലിയ കിതാബുകൾ എഴുതിയിട്ടുണ്ട്. ആ ബുർദയിൽ മഹാനായ ഇമാമുന ബൂസൂരി അവർ പറയുകയാണ്, ഞാൻ രണ്ട് ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് നബി തങ്ങളുടെ മദ്ഹ് എഴുതിയത്. എന്തിനാണ് അവിടുന്ന് പറയുന്നു, വമുന്തു അൽസംതു അഫ്കാരി മദാഇഹു വജദ്തുഹു ലിഖലാസി ഗൈറ മുൽതസിമി ഖദംതുഹു ബിമദീഹിൻ അസ്തഖീലു ബിഹി ദുനൂബ ഉംരിൻ മദാ ഫി الشعر والخدم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഞാൻ അതിന്റെ വിശാലമായ അർത്ഥത്തിലേക്ക് കടക്കുന്നില്ല, സമയക്കുറവുകൊണ്ട് ചുരുക്കി പറയാം. ഞാൻ നബി തങ്ങളുടെ മദ്ഹ് എഴുതാനുള്ള ഒന്നാമത്തെ കാരണം വമുന്തു അൽസംതു അഫ്കാരി മദാഇഹു വജദ്തുഹു ലിഖലാസി ഗൈറ മുൽതസിമി. എനിക്ക് രോഗം പിടിപെട്ട് ഞാൻ തളർന്നു കിടപ്പിലായി. ആ എനിക്ക് പിടിപെട്ട രോഗത്തിൽ നിന്ന് രക്ഷ നേടാനാണ് ഞാൻ നബി തങ്ങളുടെ മദ്ഹ് എഴുതാൻ തീരുമാനിച്ചത്. ആ തീരുമാനിച്ചത് മുതൽ എന്റെ രോഗത്തിന് ശമനം വന്നു. രണ്ടാമത് പറഞ്ഞ വിഷയം ഖദംതുഹു ബിമദീഹിൻ നസ്തഖീലു ബിഹി ദുനൂബ ഉംരിൻ മദാ ഫി ശിഅരി വൽ ഖിദമി. ജീവിതത്തിൽ എന്റെ ഗതകാല ജീവിതത്തിൽ കഴിഞ്ഞുപോയ പാപങ്ങൾ, ആ പാപങ്ങൾ പൊറുക്കാനാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ഞാൻ എഴുതിയത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്കറിയുമോ, തളർവാദം പിടിപെട്ടുകൊണ്ട് ഇമാം ബൂസൂരി തങ്ങൾ കിടക്കുകയാണ്, അനങ്ങാൻ കഴിയുന്നില്ല. ആ സമയത്താണ് മുത്തുനബിയുടെ മദ്ഹ് എഴുതാൻ നേർച്ചയാക്കിയത്. ആ എഴുതുന്നതിന്റെ ഇടയിൽ രാത്രി കിടക്കുന്ന സമയത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിലേക്ക് കടന്നു വന്ന് മഹാനായ ഇമാം ബൂസൂരിയുടെ ശരീരത്തിൽ ഇങ്ങനെ തലോടുകയാണ്. നേരം വെളുത്ത് ഇമാം എഴുന്നേറ്റ് നോക്കുമ്പോൾ തന്റെ ശരീരത്തിന് അങ്ങനെ ഒരു ക്ഷീണമില്ല, രോഗമില്ല. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് എഴുതാൻ നേർച്ചയാക്കിയതിന്റെ ബറക്കത്താണ് എന്ന് മഹാനാ മഹാനായ ഇമാം ബൂസൂരി തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോൾ നമ്മുടെ ഈമാനിനെ തകർക്കാനും ചൂഷണം ചെയ്യാനും സോഷ്യൽ മീഡിയകളിലും മറ്റുമായി പല കോലാഹലങ്ങളും നമ്മൾ കണ്ടേക്കാം, കേട്ടേക്കാം. പക്ഷേ പൂർവികർ നമുക്ക് പകർന്നു തന്നൊരു വെളിച്ചമുണ്ട്. ആ വെളിച്ചം നമ്മുടെ ഹൃദയത്തിൽ അണയാതെ സൂക്ഷിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഹബീബിനെ സ്നേഹിക്കാനും അവിടുത്തെ മദ്ഹ് പറയാനും ആ മദ്ഹ് പറയുന്ന സദസ്സുകൾ സംഘടിപ്പിക്കാനും അത് നടത്താനും അതിൽ പങ്കെടുക്കാനും എല്ലാം അള്ളാഹു നമുക്ക് അവസരം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വിശദമായി പിന്നീട് നമുക്ക് സംസാരിക്കാം. ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. നമ്മുടെ വീടുകളിൽ പരിശുദ്ധ റബീഉൽ അവ്വൽ വന്നാൽ ചെറിയ രൂപത്തിലെങ്കിലും എല്ലാ ദിവസവും മൗലിദ് നടത്തണം. വീടുകളും നാടുകളും അലങ്കരിക്കണം. പള്ളി മാത്രം അലങ്കരിച്ചാൽ പോരാ, നമ്മുടെ ഭവനങ്ങളും നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ അലങ്കരിക്കണം. അത് നബിതങ്ങളോടുള്ള മഹബത്തിന്റെ ഭാഗമാണ്. ഒരു ചെറിയ രൂപത്തിലെങ്കിലും എല്ലാ ദിവസവും നമ്മുടെ വീടുകളിൽ മൗലിദ് ചൊല്ലണം. എല്ലാവരും അതിൽ പങ്കെടുക്കണം. വീട്ടുകാരെല്ലാവരും അതിൽ പങ്കെടുക്കണം. കഴിയുന്നവർ അതിന്റെ തോതനുസരിച്ച് ആ സദസ്സ് വലുതാക്കണം. അതിനുവേണ്ട സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കണം, ഖുർആൻ ഓതണം, നന്മകൾ ചെയ്യണം. ഇതെല്ലാം മുത്തുനബിയോടുള്ള സ്നേഹത്തിന്റെ പിന്നിലായിരിക്കണം, അതിന്റെ മറവിലായിരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഒരു പ്രത്യേക കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. പലർക്കും ഒരു സംശയം വന്നു. മഹാനായ സയ്യിദ് അവറുകൾ കഴിഞ്ഞ ദിവസം നമ്മുടെ പള്ളിയുടെ ഉദ്ഘാടനത്തിന് വന്നപ്പോ ഈ അകമ്പള്ളി അതിന്റെ പുറത്തേക്ക് എ സി ഇല്ലാത്ത ഭാഗത്ത് നിസ്കരിച്ചാൽ, ആ ഗ്ലാസ് ഡോർ അടച്ചിട്ട് നിസ്കരിച്ചാൽ നിസ്കാരം അത് തുടർച്ച ശരിയാവുമെന്നൊക്കെ ഒരു ഒരു ആവശ്യമില്ലാത്ത ചർച്ച. ഇവിടെ സാധുവായ എന്നെ വിട്, ബാക്കി എത്രയോ ഉസ്താദുമാരുണ്ട്. ആ വലിയ വലിയ ആലിമീങ്ങളൊക്കെ പത്തും പതിനഞ്ചും വർഷം ഓതി പഠിച്ച ഉസ്താദുമാരാ. അവർക്കില്ലാത്തൊരു സംശയം പിന്നെ നമുക്കെന്തിനാ? ഏ അങ്ങനെ ഉണ്ടെങ്കിൽ അതുപോലെ ചെയ്യോ? ഇല്ലല്ലോ. നമ്മുടെ പ്രിയപ്പെട്ട കമ്മിറ്റിക്കാർ അങ്ങനെ ഒരു സംരംഭം ഇവിടെ ഏർപ്പെടുത്തിയത് അവരോട് ചോദിച്ചിട്ടല്ലേ? വിവരമില്ലെങ്കിൽ അവരത് ചെയ്യോ? അപ്പൊ അനാവശ്യ ചർച്ചകളിൽ ഏർപ്പെടുത്തി നമ്മുടെ ഈമാൻ നമ്മൾ നഷ്ടപ്പെടുത്തരുതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കുഴപ്പവുമില്ല. ഈ ഡോർ അടച്ചിട്ട് കൊണ്ട്, ഇത് പള്ളിയാണല്ലോ, ഇത് രണ്ടും പള്ളിയാ, അതുകൊണ്ട് തന്നെ ഈ ഡോർ അടച്ചിട്ട് അവിടെ നിസ്കരിച്ചാൽ ഒരു കുഴപ്പവുമില്ല. ഖുദുവത്ത് സ്വഹീഹാകും, തുടർച്ച ശരിയാകും, ഒരു കുഴപ്പമില്ല. കുഴപ്പമുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ എൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നാൽ ഞാൻ പഠിപ്പിച്ചു കൊടുത്തോളാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഫുഖഹാക്കൾ പറഞ്ഞത് അങ്ങനെയാണ്. അങ്ങനെ ഒരു തർക്കം അവിടെ ഇല്ല. അത് തുറന്ന് തുറന്നിടേണ്ട ഒരു ആവശ്യവുമില്ല. അങ്ങനെ നിന്നാൽ തന്നെ ഇമാമിന്റെ ചലനങ്ങളും ഒക്കെ കാണാനും കേൾക്കാനൊക്കെ പറ്റുമല്ലോ. പള്ളി അല്ലാത്ത സ്ഥലത്താണെങ്കിൽ അവിടെ വേറെ മസലയുണ്ട്, അതേക്കുറിച്ച് നമുക്ക് സംശയമില്ല. അത് ഇൻഷാ അല്ലാഹ് പിന്നീട് പറയാം. അതുകൊണ്ട് ആ ഡോർ അടച്ചിട്ട് നിസ്കരിച്ചെന്ന് കരുതി ഒരു കുഴപ്പവുമില്ല എന്ന് ഞാൻ മഹാന്മാരായ ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയതിന്റെ പിൻബലത്തിൽ നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നീട് പറയാനുള്ളത്, പേഴയ്ക്കാപ്പള്ളി സ്വദേശിയായ ഒരു ഭാര്യയും ഭർത്താവും, ഒരാൾ ക്യാൻസർ രോഗിയാണ്, മറ്റൊരാൾ ഹാർട്ട് പേഷ്യൻ്റാണ്. രണ്ടുപേരും രോഗികളാണ്. ഇന്ന് അവർക്ക് വേണ്ടിയുള്ള ഒരു കളക്ഷനാ എന്ന് കമ്മിറ്റിക്കാർ അവരെ അറിയിച്ചപ്പോ അത് എടുക്കാൻ വരാൻ പോലും പഴി പറ്റാത്ത രൂപത്തിൽ അവർ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. രണ്ടുപേരും. ഒരു ചെറിയ മകനാണ് ഉള്ളത്. ആ മകന്റെ കൂലിപ്പണി കൊണ്ടാണ് ചികിത്സയും ജീവിതവും ഒക്കെ നടക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുത്തുനബിയുടെ മാസമല്ലേ, നിങ്ങളൊക്കെ അവരുടെ ആ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് കഴിയുന്ന സഹായം ഇന്ന് നൽകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ജുമാ കഴിഞ്ഞ് പോകുമ്പോൾ എല്ലാവരും അതിലേക്ക് നല്ലൊരു സഹായം നൽകണം. അള്ളാഹു അവർക്ക് സലാമത്ത് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മഹത്തായ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞു. മഹാനായ സയ്യിദുൽ ഉലമ വന്നു. നല്ല റാഹത്തായ സദസ്സ്, ഒരുപാട് ആളുകൾ അതിൽ പങ്കെടുത്തു, സ്ത്രീജനങ്ങളും അതിൽ പങ്കെടുത്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനവറുകൾക്ക് അല്ലാഹു ദീർഘായുസ് ആഫിയത്തോടെ നൽകുമാറാകട്ടെ. അതിൽ പങ്കെടുത്തവർ, സഹകരിച്ചവർ, അതിനുവേണ്ടി കഷ്ടപ്പെട്ട കമ്മിറ്റി ഭാരവാഹികൾ, ഏതെല്ലാം രൂപത്തിൽ ഒരുപാട് ആളുകൾ ദുആ വസിയത്ത് ചെയ്തിരുന്നു. പക്ഷേ തങ്ങളവരുടെ മുമ്പിൽ ആ വലിയ ലിസ്റ്റ് ഇങ്ങനെ വായിച്ച് പറയാന്നൊക്കെ പറഞ്ഞാൽ തങ്ങളോടുള്ള അതുപകേട. തങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തി ദുആ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പള്ളി ഈ രൂപത്തിൽ സുന്ദരമാക്കാൻ സഹകരിച്ച ആരൊക്കെയുണ്ടോ അർഹമുർ റഹീമായ റബ്ബ് അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്.
നബിദിന പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് മഹബത്തുർ റസൂൽ എന്ന ടൈറ്റലിൽ നമ്മുടെ പരിപാടി വരുന്ന പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച തുടക്കം കുറിക്കുകയാണ് നമ്മുടെ മഹല്ലിൽ. അതിന്റെ നോട്ടീസ് ചെറിയ ഒരു ഡിലേ ആയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ നിങ്ങളുടെ കരങ്ങളിലെത്തും. നിങ്ങളെല്ലാവരും ആ മഹത്തായ സംരംഭങ്ങളിൽ പങ്കാളികളാവുക. പന്ത്രണ്ടാം തീയതി ഇൻഷാ അല്ലാഹ് അന്ന് മഹാനായ പേരോട് ഉസ്താദാണ് മഹബത്തുർ റസൂൽ എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്. എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. തുടർന്ന് നബിദിനം വരെ നമ്മുടെ മഹല്ലിൽ നമ്മൾ സംഘടിതമായി നടത്തുന്ന മുഴുവൻ പരിപാടികളിലും എല്ലാവരുടെയും എല്ലാ രൂപത്തിലുള്ള സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ. അതുപോലെ നബിദിനവുമായി ബന്ധപ്പെട്ട് ഒരു കൗണ്ടർ പുറത്ത് തുറന്നിട്ടുണ്ട്. നിങ്ങൾ അതിലേക്കും സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. സമയം നമ്മുടെ മുന്നിൽ വളരെ കുറവാണ്. എങ്കിലും നിങ്ങളൊക്കെ പെട്ടെന്നൊന്ന് സഹകരിച്ചാൽ നമ്മുടെ ഖുതുബയിലേക്കൊക്കെ നമുക്ക് പെട്ടെന്ന് കടക്കാൻ കഴിയും. നബിദിനത്തിലേക്ക് ഭക്ഷണ വിതരണത്തിന് വേണ്ടിയിട്ട് നമുക്കൊരുപാട് മാംസം ആവശ്യമുണ്ട്. കഴിയുന്ന ആളുകൾ ഏകദേശം പത്ത് കിലോയ്ക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചാണ് വരിക. പെട്ടെന്ന് ആരെങ്കിലൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് പറയുകയാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് അത് കമ്മിറ്റിക്കാരെ എഴുതി പെട്ടെന്ന് തന്നെ നമുക്ക് ദുആ ചെയ്ത് ഖുതുബയിലേക്ക് നിസ്കാരത്തിലേക്ക് കടക്കാം. മുത്തുനബിയുടെ മാസമാണ്, പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്, റബ്ബിന്റെ ഭവനമാണ്. വേറെ ഒന്നും മുന്നിൽ കാണണ്ട. ആരാ? മാഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. പത്ത് കിലോ അല്ലേ? പത്ത് കിലോ മാംസം സഹോദരൻ ഏറ്റിട്ടുണ്ട്. അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഹബീബായ തിരുനബി തങ്ങളുടെ ശഫാഅത്ത് അല്ലാഹു അവർക്ക് നൽകുമാറാകട്ടെ. പത്ത് കിലോ നമ്മൾ മുസ്തഫ ഉസ്താദ് ഏറ്റിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു.